എത്ര വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും പൂർവാധികം ശക്തിയായി തിരിച്ചു വരുന്ന ചിലന്തി വല വൃത്തിയാക്കുന്നവരെ സംബന്ധിച്ച് തലവേദനയാണ്. ഇന്ന് വൃത്തിയാക്കിയാൽ നാല് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും വരും. കാരണം നമ്മൾ വൃത്തിയാക്കാൻ തുടങ്ങുമ്പോൾ പുള്ളിക്കാരൻ ചാടി രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കും. അന്ന് രാത്രി തന്നെ പുതിയ വല നെയ്ത്ത് ആരംഭിക്കും. ഇവയെ എങ്ങനെ ശാശ്വതമായി തുരത്താമെന്ന ആലോചന ചിലന്തിയെയും മുട്ടയെയും കുഞ്ഞുങ്ങളെയും എല്ലാം നശിപ്പിച്ചാലേ ഇവയെ ഒഴിവാക്കാനാവൂ എന്ന തീരുമാനത്തിലെത്തിച്ചു. അതിനിടയിൽ ഒരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത്, പട്ടിയെ തുരത്തുന്ന വീഡിയോയിൽ പട്ടി സ്നേഹികളും ഉറുമ്പിനെ തുരത്തുന്ന വീഡിയോയിൽ ഉറുമ്പു സ്നേഹികളും പൊങ്കാലയുമായി വന്നിരുന്നു. അതുകൊണ്ട് ചിലന്തി സ്നേഹികൾ ദയവ് ചെയ്ത് ഇന്ന് പോയി നാളെ ഉച്ചയ്ക്ക് രണ്ടേ പത്തിന് പുതിയ വീഡിയോ വരുമ്പോൾ വരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇനി നമുക്ക് ചിലന്തിയെ പിടിക്കാം. അതിനായി ഞാൻ വേസ്റ്റായി കിടന്ന ഒരു പൈപ്പ് എടുത്ത് ഒരു ഭാഗം ഫണൽ പോലെയും മറുഭാഗം വാക്വം ക്ലീനറിന്റെ പൈപ്പിനും ഫിറ്റ് ചെയ്തു. ഇത് വച്ച് ചിലന്തി വല, ചിലന്തി, അതിൻ്റെ മുട്ടകൾ, കുഞ്ഞുങ്ങൾ എല്ലാറ്റിനെയും വൃത്തിയായി ശേഖരിച്ചു. ഓടി രക്ഷപ്പെടുന്നവരെ ഓടിച്ചു പിടിച്ചു. ഈ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണ വെച്ച് മൂന്നാഴ്ച പിടിച്ചാൽ തന്നെ കുറച്ച് മാസത്തേക്ക് ഇവയെ നിയന്ത്രിക്കാൻ സാധിക്കും. കുറച്ച് മാസങ്ങൾ എന്നേ പറയാനാകൂ, ഏതു വിധേനയും ഇവർ വീടിനകത്ത് വീണ്ടും വരും. കാരണം മിക്സിക്കകത്ത് വരെ വല നെയ്ത് ജീവിക്കുന്ന പാർട്ടിയാ പിന്നെ ആ വീട്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ വളരെ എളുപ്പം വരില്ല എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.